ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ- ഞാൻ സ്കൂളൊക്കെ വിട്ടിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. അപ്പം ഉണ്ട് ചക്ക മണക്കണം. അപ്പം നമ്മളെ മുറ്റത്തിലൊരു പ്ലാവുണ്ട്. അപ്പോൾ അതിൽ കുറേ ചക്ക ഉണ്ട്. അപ്പം നമുക്ക് ഏതാന്ന് മനസ്സിലാവൂലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ട്രിക്കായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ബാ. ഗൈസിൽ പത്തിരുപത്തഞ്ച് ഏ, ചക്കയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഏതാ മനസ്സിലാവില്ലല്ലോ. അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു നീളല്ല അത് ചക്കമക്കൊക്കെ എത്തുന്ന ഒരു ഇത് എടുക്കുക. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് ഓർ വൈറ്റ് എന്നുള്ള ഒരു തുണി എടുക്കുക. അതിൽ നല്ല കോട്ടൺ ആണ് നല്ലത്. അപ്പോൾ നമ്മൾ കോട്ടൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചക്കമ്മയിൽ വെ ചക്കമ്മയിൽ വെക്കുമ്പോഴാണ് വരിക. നമ്മൾ ഇതാ ഈ ചക്കയിലാണ് ഫസ്റ്റ് നോക്കുന്നത്. നമുക്ക് നോക്കി വെക്കാം. കുറച്ച് നേരം വെച്ചാൽ മതി, കൂടുതൽ സമയം വെക്കണ്ട, വെച്ചാൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ മണമൊന്നും. അപ്പോൾ ഗൈസ്, ഇതിൽ അത്രക്ക് മണമൊന്നുമില്ല. ആ ഗൈസ്, നമുക്ക് അതാണ് അടുത്തുണ്ണം. അത് നമുക്ക് നോക്കി വെക്കാം. അതിൽ മണമുണ്ടോ? കുറച്ച് നേരം വെക്കുക. നേരത്തെ അത് എടുക്കുക. കുറച്ച് നേരം വെക്കുന്നുണ്ടോ? എടുക്കുക. അപ്പോൾ ഗൈസ്, ഇതിന് നല്ല മണമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തോന്നുന്നത് നമുക്ക് ഇതാണ്. അപ്പോൾ ആ ചക്ക ആണെന്ന് നമ്മളെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഉപ്പച്ചി ഇപ്പോൾ നമ്മൾ ചക്ക പറിക്കാൻ നോക്കുകയാണ്. മുറിക്കാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പോൾ ഗൈസ്, വീണു. ഗൈസ് ഗൈസ് നല്ല മണക്കുണ്ട്. കൈ വെച്ച് മണത്ത് പോലും നല്ല മണമുണ്ട് ഗൈസ് ഈ ചക്ക തന്നെ. അപ്പൊ ഗൈസ്, ഉപ്പച്ചി ചക്ക മുറിക്കാൻ പോവാണ് ഗൈസ്. നമുക്ക് ഏ, നല്ല മധുരം ഉണ്ടാവും വിചാരിക്കുന്നു ഗൈസ്. കണ്ടോ ഗൈസ്, കുളുകുളായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നല്ല പഴുത്ത ചക്കയാണ് ഗൈസ്. ഓക്കെ, കണ്ടോ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ബൈ.